വരൂ കൂട്ടുകാരെ, Aanakutty യുടെ ഈ ചാനലിലേക്ക് കൂട്ടുകാർക്ക് സ്വാഗതം. ഉറക്കെ വായിക്കാം. ഓരോരുത്തരും ഇഷ്ടപ്പെട്ട ഭാഗം ഉറക്കെ വായിക്കൂ. ഇഷ്ടപ്പെടാനുള്ള കാരണങ്ങളും പറയണേ. അണക്കെട്ട് കാലങ്ങളായി തടഞ്ഞു നിർത്തിയിരിക്കുന്ന വെള്ളത്തിന്റെ തണുപ്പ് ഭിത്തിയെ ഭേദിച്ച് അവരെ തേടിയെത്തി. അമ്മയെപ്പോലെ. ഈ വരികളാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത്. കാരണം ഈ വരികളിൽ അണക്കെട്ടിനെ അമ്മയോടാണ് ഉപമിക്കുന്നത്. അമ്മയുടെ വാത്സല്യം എത്ര തടഞ്ഞു വെച്ചാലും അത് മറനീക്കി പുറത്തു വരുന്നത് പോലെയാണ് അണക്കെട്ടിന്റെ അടുത്തു നിന്നപ്പോൾ രാജനും കുടുംബത്തിനും അനുഭവപ്പെട്ടത്. അവർക്കുണ്ടായ അനുഭൂതി വായനക്കാരിലേക്ക് പകർന്നു നൽകാൻ ഈ വരികൾക്ക് സാധിക്കുന്നുണ്ട്. ഹൃദയസ്പർശിയായ വാക്കുകളിലൂടെ അണക്കെട്ടിനെക്കുറിച്ച് ഈ ഭാഗത്ത് പറയുമ്പോൾ നമുക്കും അണക്കെട്ടിനോട് മാതൃസ്നേഹം തോന്നുന്നു. മാത്രവുമല്ല, അണക്കെട്ട് കാണാൻ പോവാൻ ഇത് നമ്മെ പ്രേരിപ്പിക്കുന്നു. യാത്രാനുഭവം. യാത്രകൾ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാണ്. നിങ്ങൾ നടത്തിയ ഒരു യാത്രയുടെ ഒരുക്കങ്ങളും അനുഭവങ്ങളും കൂട്ടുകാരുമായി പങ്കുവയ്ക്കൂ. നമ്മുടെ Aanakutty ചാനലിൽ ഒരുപാട് യാത്രാനുഭവങ്ങളുടെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും പിൻ ചെയ്തു വെച്ചിട്ടുണ്ട്. കൂട്ടുകാർക്ക് അതിൽ ഇഷ്ടമായ യാത്രാനുഭവം സെലക്ട് ചെയ്ത് എഴുതൂ. വാക്കുകളുടെ ലോകം. പ്രകൃതി സൗന്ദര്യം, പ്രകൃതിയുടെ സൗന്ദര്യം. കച്ചവടക്കാരുടെ സംഘം, കച്ചവട സംഘം. പദങ്ങൾ പിരിയുമ്പോഴും കൂടിച്ചേരുമ്പോഴുമുള്ള മാറ്റങ്ങൾ കണ്ടില്ലേ? ഈ പാഠത്തിൽ ഇങ്ങനെയുള്ള ധാരാളം വാക്കുകളുണ്ട്. അവ കണ്ടെത്തി മുകളിൽ കൊടുത്തതുപോലെ പിരിച്ചും ചേർത്തും എഴുതി വയ്ക്കൂ. വേനലവധി, വേനലിലെ അവധി. കരിമ്പാറ മലകൾക്കിടയിൽ, കരിമ്പാറ മലകളുടെ ഇടയിൽ. വിസ്മയിപ്പിക്കുന്ന കാഴ്ച, വിസ്മയ കാഴ്ച. വിസ്മയ ശബ്ദം, വിസ്മയമായ ശബ്ദം. സർപ്പശിരസ്, സർപ്പത്തിന്റെ ശിരസ്. നീലാകാശം, നീല നിറത്തിലുള്ള ആകാശം. ഓടാനാഞ്ഞു, ഓടാൻ ആഞ്ഞു. ഉറവ വെള്ളം, ഉറവയിലെ വെള്ളം. ചില്ലുവെള്ളം, ചില്ലുപോലുള്ള വെള്ളം. ചുവടുഭാഗം, ചുവട്ടിലെ ഭാഗം. യഥാർത്ഥ സൗന്ദര്യം, യഥാർത്ഥത്തിലുള്ള സൗന്ദര്യം. അവർക്ക് ആദ്യം, അവർക്കാദ്യം. പുഴകൾ, മലകൾ, പൂവനങ്ങൾ. ചുറ്റും ധാരാളം പച്ചമലകൾ തലപൊക്കിയ താഴ്വാരമാണ് ആ പ്രദേശം. ഇതുപോലെ വാക്കുകൾ കൊണ്ട് വരച്ചിട്ട കാഴ്ചകൾ ഈ പാഠഭാഗത്തിലുടനീളമുണ്ട്. സ്കൂൾ പരിസരത്തും വീടിനടുത്തുമുള്ള ചില കാഴ്ചകളെ ഇങ്ങനെ എഴുതാൻ ശ്രമിക്കൂ. നമുക്കൊരു തലക്കെട്ട് നൽകാം. ഹരിത ഭംഗി വിതയ്ക്കും പാടങ്ങൾ. രചന ശ്രീകാവ്യ ഇ. എൻ്റെ വീട്ടിൽ നിന്നും സ്കൂളിലേക്ക് പോകും വഴി ഹരിത ഭംഗി വിതറിയിരിക്കുന്ന ഒരു നെൽപ്പാടമുണ്ട്. ആ പാടത്തിൻ്റെ അരികിലൂടെ യാത്ര ചെയ്യുമ്പോൾ കുളിരേകുന്ന തെന്നൽ ഞങ്ങളെ തഴുകിക്കൊണ്ട് വയലേലകളുടെ ഭംഗി ആസ്വദിക്കാൻ മാടി വിളിക്കും. ഉദയസൂര്യന്റെ സ്വർണരശ്മികൾ നെൽക്കതിരുകളെ മുത്തം വയ്ക്കുമ്പോൾ സ്വർഗീയ ദൃശ്യാനുഭവമാണ് പ്രകൃതി നമുക്ക് സമ്മാനിക്കുന്നതെന്ന് തോന്നിപ്പോകും. അവിടെ പ്രഭാത സമയങ്ങളിൽ നിറയെ വെള്ളക്കൊക്കുകളാണ് വിരുന്നു വരുന്നത്. എന്നാൽ വൈകുന്നേരത്ത് പാടം നിറയെ നെൽക്കതിരുകൾ തിന്നാൻ വരുന്ന പച്ചപ്പനന്തത്തകളെ കൊണ്ട് നിറഞ്ഞിരിക്കും. സൂക്ഷിച്ചു നോക്കിയാൽ പാടത്തെ ചെളിവെള്ളത്തിലൂടെ ഓടിക്കളിക്കുന്ന ചെറുമീനുകളെ നമുക്ക് കാണാൻ സാധിക്കും. അവധി ദിവസങ്ങളിൽ ഒരു തോർത്തുമുണ്ടുമായി അവയെ പിടിക്കാൻ ഞങ്ങൾ പോകാറുണ്ട്. ഞങ്ങളുടെ പ്രദേശത്തെ ആകർഷണീയമാക്കുന്നത് വിശാലമായി പരന്നുകിടക്കുന്ന ഈ നെൽപ്പാടമാണ് എന്ന് നിസ്സംശയം പറയാനാകും. പേരും പ്രവൃത്തിയും. രാജൻ വളരെ നേരം ആലോചിച്ചു. ഇവിടെ രാജൻ എന്നത് ഒരു പേരാണ്. ആലോചിച്ചു എന്നതാണ് രാജൻ ചെയ്യുന്ന പ്രവൃത്തി. വേനലവധിക്ക് വിദ്യാലയം അടയ്ക്കും. ഇവിടെ വിദ്യാലയം എന്നത് ഒരു നാമമാണ്. അടയ്ക്കും എന്നതാണ് ഇവിടത്തെ ക്രിയ ആയിട്ട് വരുന്നത്, അതായത് പ്രവൃത്തിയായിട്ട് വരുന്നത്. അമ്മ പുഞ്ചിരി തൂകുന്നു. അമ്മ എന്നത് ഒരു നാമമാണ്. പുഞ്ചിരി തൂകുന്നു എന്നതാണ് ഇതിലെ പ്രവൃത്തിയായിട്ട് വരുന്നത്. പേരും പ്രവൃത്തിയും തിരിച്ചറിഞ്ഞല്ലോ. പാഠഭാഗം വായിച്ച് താഴെ കൊടുത്ത പദസൂര്യൻ പൂർത്തീകരിക്കൂ.
മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല ചൊല്ലിന്റെ ആശയമെന്താണ്? ക്ലാസ്സിൽ ചർച്ച ചെയ്യുക. പലപ്പോഴും നമ്മുടെ തൊട്ടടുത്തുള്ള മഹത്തായവയെ അവഗണിക്കുകയും അകലെയുള്ള മറ്റു പലതിനെയും ആരാധിക്കുകയും ചെയ്യുക എന്നത് മനുഷ്യന്റെ ഒരു രീതിയാണ്. മറ്റൊരർത്ഥത്തിൽ പറയുകയാണെങ്കിൽ മുല്ലപ്പൂക്കൾക്ക് സ്വതവേ നല്ല സുഗന്ധമാണ്. എന്നാൽ അത് നമ്മുടെ വീട്ടുമുറ്റത്തുണ്ടായ മുല്ലപ്പൂക്കളാണെങ്കിൽ അതിന് സുഗന്ധമില്ല എന്ന് ധരിക്കുന്നവരാണ് നമ്മളിൽ പലരും. ഈ ചൊല്ലിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇടുക്കിയുടെ താജ്മഹൽ എന്ന ഈ കഥയിലെ സന്ദർഭങ്ങൾ. തൊട്ടടുത്തുള്ള അതിമനോഹരവും വിസ്മയകരവുമായ ഇടുക്കി ഡാം കാണാതെ ദൂരെയുള്ള താജ്മഹൽ കാണാൻ പോകാൻ സ്വപ്നം കാണുന്ന കുട്ടികളെ ഇവിടെ കാണാൻ സാധിക്കും. എന്നാൽ പിതാവായ രാജന് അവരെ അത്ര ദൂരത്ത് കൊണ്ടുപോവാനുള്ള പണമില്ലാത്തതിനാൽ നാട്ടിലുള്ള ഇടുക്കി ഡാം കാണിക്കാൻ കൊണ്ടുപോകുന്നു. അങ്ങനെ അവർക്ക് ഹൃദ്യമായ അനുഭവം ലഭിക്കുന്നു. നിങ്ങളുടെ നാട്ടിലുമില്ലേ ഇതുപോലെ മനോഹരമായ പ്രദേശങ്ങൾ? മാതാപിതാക്കളോടൊപ്പം അവിടം സന്ദർശിച്ച് അനുഭവം ക്ലാസ്സിൽ പങ്കുവയ്ക്കൂ. നോട്ട് പുസ്തകത്തിൽ എഴുതൂ. ഇവിടെ യാത്രാ അനുഭവം എഴുതാനാണ് പറയുന്നത്. അതായത് യാത്രാ വിവരണക്കുറിപ്പായും നിങ്ങൾക്ക് ഇത് എഴുതാവുന്നതാണ്. യാത്രാ വിവരണങ്ങളും യാത്രാ അനുഭവങ്ങളുടെയും കുറിപ്പുകൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് ഉദാഹരണമാക്കി കൂട്ടുകാർ സ്വന്തം നാട്ടിലെ മനോഹരമായ സ്ഥലങ്ങളിൽ പോയ യാത്രാ അനുഭവക്കുറിപ്പ് തയ്യാറാക്കൂ. കാശ്മീർ കാഴ്ചകൾ. മഞ്ഞിൻ തൊപ്പിയിട്ട, മരത്തിന്റെ പച്ചയുടുപ്പിട്ട, അരുവി കൊണ്ടരഞ്ഞാണമിട്ട, പൂക്കളാൽ വിരിപ്പിട്ട കാശ്മീരെ നിന്നെ ഞാനൊന്നുമ്മ വെച്ചോട്ടെ. ഒരു കൂട്ടുകാരി കാശ്മീർ കണ്ട ദിവസം എഴുതിയ ഡയറി കുറിപ്പിലെ വാക്യങ്ങളാണിത്. ഈ കുറിപ്പിൽ കാശ്മീരിന്റെ ഒരു ചിത്രം കാണുന്നില്ലേ? കാശ്മീരിനെ ഉമ്മ വയ്ക്കാൻ കുട്ടി ആഗ്രഹിച്ചത് എന്തുകൊണ്ടാവാം? പ്രകൃതിയൊരുക്കിയ വിസ്മയ കാഴ്ചകൾ കാശ്മീരിൽ കുട്ടി കാണുന്നുണ്ട്. മഞ്ഞിൽ മുങ്ങിക്കിടക്കുന്ന കാശ്മീർ പച്ചമരങ്ങളും നിറയെ പൂക്കളും കൊണ്ട് സമൃദ്ധമാണ്. ഈ കാഴ്ചകൾ കുട്ടിയുടെ മനസ്സിൽ ആനന്ദവും കാശ്മീരിനോട് സ്നേഹവും ജനിപ്പിച്ചതിനാലാകാം കുട്ടി കാശ്മീരിനെ ഉമ്മ വയ്ക്കാൻ ആഗ്രഹിച്ചത്.
Aanakutty യുടെ ഈ ചാനൽ കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.